ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുള്ളത് ഓർമ്മപ്പെടുത്തണോ, എവിടേക്കെങ്കിലും പോകേണ്ട സമയം നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തണോ, അതല്ലെങ്കിൽ ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് നമുക്കൊരു കല്യാണമുണ്ട്, ആ കല്യാണത്തെ നമുക്ക് ഓർമ്മപ്പെടുത്തണോ, ഇതിനൊക്കെ ഒരു വാട്സപ്പ് ഉണ്ട്. ഈ ഒരു വാട്സപ്പിൽ നിങ്ങൾ ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ആ മെസ്സേജിന്റെ റീപ്ലൈ നമുക്ക് ആ സമയമാകുമ്പോൾ എന്നൊക്കെയാണ് നമ്മൾ അലാറം പോലെ സെറ്റ് ചെയ്തിട്ടുള്ളത്, ആ സമയത്തേക്ക് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അറിയിച്ചു തരുന്ന ഒരു കിടിലൻ ബോട്ടാണ് എന്ന് പരിചയപ്പെടുത്തുന്നത്. ആ ബോട്ടിന് നിങ്ങൾ ലഭിക്കാൻ വേണ്ടി ചെയ്യേണ്ടത് വീഡിയോക്ക് താഴെ കമന്റ് ബോക്സ് വെച്ചിട്ടുള്ള ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വാട്സപ്പിന്റെ ഐക്കൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നേരിട്ട് വാട്സപ്പിലേക്ക് പോകാൻ സാധിക്കും. അവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് നിങ്ങൾക്ക് മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. മലയാളത്തിലാണെങ്കിൽ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് കോഴിക്കോട്ടേക്ക് പോകാനുണ്ട് എന്ന് ജസ്റ്റ് സങ്കല്പിക്കുക. ജസ്റ്റ് ഞാൻ അതിലേക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് കോഴിക്കോട്ടേക്ക് പോകാനുണ്ട്, ജസ്റ്റ് അതിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തു. അപ്പം ആ ദിവസം ആ സമയത്ത് നമ്മളെ ഓർമ്മിപ്പിച്ച് തരും. ഇനി അത് കൂടാതെ നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും പ്രോഗ്രാമുകളുണ്ട്, ആ സമയമാകുമ്പോൾ നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ആയി വാട്സപ്പിലൂടെ നമ്മൾ അറിയിച്ചു തരും. അങ്ങനെയുള്ള കിടിലൻ ബോട്ടാണ്. അതിന്റെ ലിങ്ക് ഇവിടെ താഴെ ഉണ്ട്. അത് എങ്ങനെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് അവരുമായി ചാറ്റ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. കൂടുതൽ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.
ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ കൂടെ ചേർത്തിട്ടുള്ള ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ നിന്ന് നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഇതുപോലെ ആയിരിക്കും നമ്മുടെ വാട്സപ്പിൽ വരുന്നത്. എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ട രീതിയൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. ഇവിടെ ഒരു വാട്സപ്പിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. മുകളിലായിട്ട് chat with Dola easily access എന്നുള്ള ഭാഗത്തിൽ വാട്സപ്പിന് ചിഹ്നം കാണാൻ സാധിക്കും. അതിന് മേലെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ വാട്സപ്പ് സെലക്ട് ചെയ്യുക. ആ വാട്സപ്പ് സെലക്ട് ചെയ്ത് നേരെ നമ്മുടെ വാട്സപ്പിനുള്ളിലേക്ക് പോകും. താഴെ ഒരു ബാർകോഡ് വരും. താഴെയുള്ള വാട്സപ്പ് എന്നുള്ള പച്ച ബട്ടണിന് മേലെ ഒന്നുകൂടി ടച്ച് ചെയ്യുക. ആ ടച്ച് ചെയ്യുമ്പോൾ നേരെ വാട്സപ്പ് ചോദിക്കും. ബിസിനസ് വാട്സപ്പ് ബിസിനസ് വാട്സപ്പ്, സാധാ വാട്സപ്പ് സാധാ വാട്സപ്പ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഡൺ അടിക്കുക. ഡൺ അടിച്ച് കഴിഞ്ഞാൽ നേരെ നമ്മുടെ വാട്സപ്പിനുള്ളിലേക്ക് ചാറ്റ് ബോട്ട് വരും. ഇവിടെ കാണാൻ ഡോള AI എന്നാണ് ഒരു പേര്. ഇത് നമുക്ക് പേര് മാറ്റി കൊടുക്കാൻ മാറ്റി കൊടുക്കാം.
എന്നതിന് ശേഷം കുറച്ച് നേരം വെയിറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ റിക്വസ്റ്റും കാര്യങ്ങളും കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള കാര്യം നോക്കാം. ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് ഇതിൽ എഴുതി കൊടുത്താൽ മാത്രം മതി. നമ്മുടെ എന്താണ് നമുക്ക് വേണ്ടത് അത് എഴുതി കൊടുത്താൽ ആ സമയം നമ്മൾ ഓർമ്മപ്പെടുത്തി തരും. അപ്പോൾ തൽക്കാലം ഞാനിവിടെ ജസ്റ്റ് ഒരു ടെക്സ്റ്റ് എഴുതുന്നു. മലയാളത്തിലും എഴുതാം, ഇംഗ്ലീഷിലും എഴുതാം. ഓക്കെ, ഞാൻ വോയിസ് ടൈപ്പിംഗ് ആണ് ചെയ്യുന്നത്. ഇന്ന് 4 മണിക്ക് എനിക്ക് കോഴിക്കോട് പോകേണ്ടതുണ്ട്, ഒന്ന് ഓർമ്മപ്പെടുത്തുക. ഇങ്ങനെ ഒരു മെസ്സേജ് ഞാൻ അതിലേക്ക് ഇട്ടു. അപ്പോൾ ഓട്ടോമാറ്റിക്കായി അതിൻ്റെ റിപ്ലൈ വരും. ഒരല്പം നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ കറക്റ്റ് നമുക്കതിൻ്റെ അലാറവും കാര്യങ്ങളുണ്ടാവും. ടുഡേ ചൊവ്വാഴ്ച ടൈം 16:17 ആഫ്റ്റർ 15 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് കോൾ ചെയ്ത് നമ്മൾ അറിയിച്ച് തരും. നമുക്ക് ഇതുപോലെ എന്തൊക്കെ കാര്യങ്ങൾ ഓർമ്മിക്കാണ്ടോ അതെല്ലാം. Tomorrow my friend marriage,
ഓക്കെ, അത് നമുക്ക് അതുപോലെ എഴുതി കൊടുക്കുകയാണെങ്കിൽ ആ സമയം നമ്മൾ സമയം എഴുതിയിട്ടില്ല, സമയം എഴുതി കൊടുക്കുകയാണെങ്കിൽ അത് നമ്മളെ ഓർമ്മപ്പെടുത്തി തരുന്നതായിരിക്കും. അപ്പോൾ എന്താണോ വേണ്ടത് അതെല്ലാം ഈ ഒരു ബോട്ടിനോട് ജസ്റ്റ് നിങ്ങൾ പറഞ്ഞാൽ മാത്രം മതി. എന്ത് കണ്ടോ ടുമാറോ അല്ലെ 9 മണിക്ക്, രാവിലെ 9 മണിക്ക് നമ്മളെ ഓർമ്മപ്പെടുത്തി തരും. ആ സമയമാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അലാറം അടിക്കും. അങ്ങനെ ഓരോന്നും നമുക്ക് സെറ്റ് ചെയ്താക്കാം. നമുക്ക് ഒരു അലാറം പോലെ നമുക്ക് നമ്മുടെ കൂടെ ഉള്ള ഒരാളെ പോലെ നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ബോട്ടാണ്. ഇതിൻ്റെ നമ്പർ വീഡിയോക്ക് കൂടെയുള്ള ലിങ്കിലുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. Friends, bye.